അപ്പം ഞാൻ കണ്ട വീരപുരുഷൻ എൻ്റെ ഹസ്ബൻഡാണ്. കുടുംബവും കലയും രണ്ട് കണ്ണാണ്. അത് ഒന്നിന് കാഴ്ച കൂടുതലും ഒന്നിന് കാഴ്ച കുറവും. പോരാളി പോരാളി ഞാനൊരു പോരാളി. കലയെ എന്തെന്നറിയത്തില്ലാത്ത, അല്ലെ കലയിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്ത് അവരാണ് എന്നെ വിമർശിക്കുന്നത്. 56 വർക്ക് റിലീസ് ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഡോക്യുമെൻ്ററി, കവിത, ആൽബങ്ങൾ, ഡോക്യു ഫിക്ഷൻ, ഹോം സിനിമ, ഇതിലൊന്നും ഒരു അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ഇല്ല. ജീവിതം കാത്തു നിൽക്കുമ്പോൾ മരണമേ പോകൂ നീ എന്ന് നമ്മൾ പറയാനുള്ള ഒരു മനസ്സ്.
തൻ്റേടമാണ് നമുക്ക് വേണ്ടത്.
ഭ്രമണപദം തിരിയുമ്പോൾ കാലം നൽകും ചിലതൊക്കെ.